അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഫിർഔനിന്റെ അനുയായികളിൽ നിന്ന് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരോട് നിങ്ങളെല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്ത് ജീവിക്കണേ, നിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണെങ്കിൽ എന്നുപദേശിച്ച സന്ദർഭത്തിൽ അവരിൽ നിന്നും കേട്ടതായ മറുപടിയാണ് ഇന്ന് നാം പഠിക്കുന്ന പ്രാർത്ഥന. 10-ാം അധ്യായം സൂറത്ത് യൂനുസിന്റെ 85, 86 വചനങ്ങളിൽ വന്ന പ്രാർത്ഥനകളാണ് ഇത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: فقالوا على الله توكلنا ربنا لا تجعلنا فتنة للقوم الظالمين ونجنا برحمتك من القوم الكافرين. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ അക്രമികളായ ഈ ജനവിഭാഗത്തിന്റെ മർദ്ദനത്തിന് ഇരയാക്കരുതേ. നിന്റെ കാരുണ്യം കൊണ്ട് സത്യനിഷേധികളായ ഈ ജനതയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തേണമേ. ഈ സംഭവം നമുക്കേറെ സുപരിചിതമാണല്ലോ. ചുരുക്കി പറഞ്ഞാൽ, ജാലവിദ്യക്കാർ തങ്ങളുടെ സാമഗ്രികൾ നിലത്തിട്ടപ്പോൾ അവ ജനദൃഷ്ടിയിൽ പാമ്പുകളായി തോന്നി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കയ്യിലുള്ള വടി നിലത്തിട്ടപ്പോൾ അതൊരു യഥാർത്ഥ സർപ്പമായി മാറുകയും അവയെ വിഴുങ്ങുകയും ചെയ്തു. ജാലവിദ്യക്കാരുടെ പ്രവർത്തനം വിഫലമാകുകയും അവർ പരാജയം സമ്മതിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഫിറോനും കൂട്ടരും അവരുടെ നേരെ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടു എന്നല്ലാതെ സത്യം സ്വീകരിക്കുകയുണ്ടായില്ല. അവനെയും അവന്റെ ആൾക്കാരെയും ഭയന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ മുന്നോട്ട് വന്നില്ല എങ്കിലും അല്പം ചെറുപ്പക്കാർ മാത്രമാണ് ഭയപ്പാടോടെയെങ്കിലും വിശ്വസിച്ചത്. ഈ പ്രാർത്ഥനയെ വിശ്വാസികളായ നാം ഉൾക്കൊള്ളേണ്ടത് എങ്ങനെയാണ്? ഏതൊരു കാര്യത്തിലും ആദ്യം പടച്ച റബ്ബിനോട് തവക്കുൽ ചെയ്ത ശേഷം അക്രമകാരികളിൽ നിന്ന് എപ്പോഴും റബ്ബിനോട് രക്ഷ ചോദിക്കുന്നവരായി മാറണം. ദുർമാർഗത്തിലും അക്രമത്തിലും അനീതിയിലും ജീവിക്കുന്ന ഒരു വിഭാഗത്തിന് അധികാരം കയ്യിൽ കിട്ടിയാലുണ്ട ഉള്ള സാഹചര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലും ഇസ്ലാമിനൊരു പോറലുമേൽക്കാതെ അതിനെ സംരക്ഷിക്കാനുള്ള സഹായങ്ങളും രക്ഷയും ആഗ്രഹിച്ചുകൊണ്ട് അതിനായി നാം സന്നദ്ധരായിക്കൊണ്ട് നാം മുന്നേറ്റം നടത്തുന്നവരാകേണ്ടതിൻ്റെ ആവശ്യകതയും ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈയൊരു പ്രാർത്ഥനയിലൂടെ ഇന്നത്തെ സാഹചര്യത്തിന്റെ പ്രാധാന്യവും മഹത്വവും തിരിച്ചറിഞ്ഞ് നാം മുന്നേറുക. ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്ന, പ്രബോധനം നടത്തുന്ന പ്രോജ്വല പ്രബോധകരായ ഗാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ.